ഹലോ ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം കേട്ടോ. ഇന്ന് നമ്മൾ വന്നിട്ടുള്ള വർക്കിൻ്റെ മെറ്റീരിയൽസാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ വളരെ സിമ്പിളായിട്ട് ഒരു ബ്രേസ്ലെറ്റ് എങ്ങനെയാണ് ചെയ്തെടുക്കുന്നതെന്നാണ് ഞാൻ വീഡിയോയിൽ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും ഫസ്റ്റ് മുതൽ ലാസ്റ്റ് വരെ സ്കിപ്പ് ചെയ്യാതെ കാണാം. ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഗിയർ വയറാണ്. ഗിയർ വയറിലാണ് നമ്മൾ ഈ ഒരു ബ്രേസ്ലെറ്റ് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ എന്താ ചെയ്യുക, ലൈക്ക് ചെയ്യുക കേട്ടോ. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ മറക്കാതെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഇപ്പോൾ ഒത്തിരി മടിയാണ് എല്ലാവർക്കും കമൻറ്റ് ചെയ്യാനെന്നാണ് തോന്നുന്നത്. അതാ ഇനി അറിയാത്തതുകൊണ്ടാണോ എന്നറിയില്ല, നിങ്ങളെ കമൻറ്റ് കാര്യങ്ങളൊന്നും കാണില്ല കേട്ടോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവാത്തതുകൊണ്ടാണോ എന്താണെന്നറിയില്ല. ഓക്കെ, അപ്പോൾ ഓരോരുത്തർക്കും ഓരോരുത്തരുടേതായ ഇഷ്ടങ്ങളാണല്ലോ അല്ലേ. അപ്പോൾ അതിലൊന്നും നമ്മൾ ചോദ്യം ചെയ്യണില്ല. നമ്മൾ വീഡിയോയിലോട്ട് കടക്കുകയാണ്. നമ്മൾ ഗിയർ വയർ ഇതേ രീതിയിൽ കട്ടാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് എത്രത്തോളം അളവിലാണ് വേണ്ടത് അതിനനുസരിച്ച് നിങ്ങൾ കട്ടാക്കി എടുക്കുക. വളരെ സിമ്പിളായിട്ടൊരു ബ്രേസ്ലെറ്റ് എങ്ങനെയാണ് ചെയ്തെടുക്കുന്നത് എന്നുള്ളതാണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം നമ്മളൊരു ബോൾ ബീഡ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നതിന് ശേഷം രണ്ട് ബോൾ ബീഡ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ ചെയ്യാൻ പോണത്, അതിൻ്റെ ഇടയിൽ മോള് വന്നിട്ട് അലമ്പ് സീന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇന്നത്തെ വീഡിയോ ഫുള്ള് അലമ്പ് സീനാണ്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് അതിൻ്റേതായിട്ടുള്ള മിസ്റ്റേക്കുകളുണ്ടാവും, എല്ലാവരും ഒന്ന് ക്ഷമിക്കുക കേട്ടോ. ആദ്യം നമ്മൾ ഒരു ബോൾ ബീഡ് ഇട്ട് കൊടുത്തു കേട്ടോ, മൾട്ടി കളറിൽ. എന്നതിന് ശേഷം രണ്ട് ബോൾ ബീഡ് ഇട്ടിട്ട് അതിൻ്റെ ഉള്ളിലൂടെ ആയിട്ട് ഒരു സൈഡിൽ നിന്ന് മറ്റേ സൈഡിലോട്ട് ഗിയർ വയർ ആ ഹോളിലൂടെ ആയിട്ട് ഇട്ട് കൊടുത്തിട്ട് ലോക്കിംഗ് സിസ്റ്റമാണ് നമ്മൾ ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അത് ഒട്ടുമിക്ക നമ്മളെ വീഡിയോസിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഇങ്ങനെ ഉള്ള ലോക്കിംഗ് സിസ്റ്റം. ഓക്കെ, അപ്പോൾ അത് അറിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ഇനി ഇതിൻ്റെ ബാക്കി ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ, ഫസ്റ്റിൽ നിങ്ങൾ ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ. ഓക്കെ, പിന്നീട് നമ്മൾ ചെയ്യാൻ പോണത് മൂന്ന് ബീഡ്സാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. മൂന്ന് ബീഡ്സ് ഇട്ട് കൊടുത്തത് നിങ്ങൾ കണ്ടല്ലോ ലോക്ക് ചെയ്യുന്നത്. ആ മൂന്ന് ബീഡ്സിൻ്റെ ഉള്ളിലൂടെ ആയിട്ട് നമ്മൾ വലത് സൈഡിലുള്ള ഗിയർ വയർ അതിൻ്റെ ഉള്ളിലൂടെ ആയിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. ഏത് സൈഡിൽ നിന്ന് ഇട്ടാലും കുഴപ്പമൊന്നുമില്ല. ഞാൻ വലത് സൈഡിൽ നിന്നാണ് ഇപ്പോൾ ഇട്ട് കൊടുത്തിട്ടുള്ളത്. എന്നതിന് ശേഷം നല്ല രീതിക്ക് തന്നെ നമ്മളത് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടാക്കിയിട്ടൊന്ന് വലിച്ചു കൊടുത്ത് ലോക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഓക്കെ, വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. എത്ര സിമ്പിളായിട്ടാണ് നമ്മൾ ഇപ്പോൾ മൂന്ന് സ്റ്റെപ്പ് ചെയ്തെടുത്തതെന്ന് നിങ്ങൾക്ക് കാണാൻ പറ്റും. പിന്നെ ഒരു ഭാഗം ഏറ്റക്കുറച്ചിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുപോലെ ഇളക്കിയെടുത്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വലുതും ചെറുതായി നിൽക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കാനും പറ്റും കേട്ടോ. ഓക്കെ, വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. നല്ല രീതിക്ക് തന്നെ നമ്മളത് വലിച്ചു പിടിക്കുക കേട്ടോ. വലിച്ചു പിടിക്കാൻ പറയുന്നത് രണ്ടറ്റവും ഒരേ ലെവലായി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എന്നിട്ട് നമ്മൾ ഡബിൾ ഹോളുള്ള ബീഡ്സാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഫ്ലവർ ബീഡിൽ ഡബിൾ ഹോളുള്ള ബീഡ്സാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ആ രണ്ട് ഹോളിൻ്റെ ഉള്ളിലൂടെ ആയിട്ട് നമ്മൾ ഗിയർ വയർ ഇട്ട് കൊടുക്കുക. എന്നതിന് ശേഷം രണ്ടറ്റവും നല്ല രീതിക്ക് തന്നെ വലിച്ച് കൊടുക്കുക കേട്ടോ. എങ്കിലത് അവിടെ ടൈറ്റായി തന്നെ നിൽക്കുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് നല്ലോണം വലിച്ച് കൊടുക്കാൻ പറയുന്നത്. ഓക്കെ, എത്രത്തോളം നമ്മളെ കൊണ്ട് വലിക്കാൻ പറ്റും അത്രത്തോളം നല്ല രീതിക്ക് നമ്മൾ വലിച്ച് കൊടുക്കുക.
ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഒരു ഫ്ലവറിൻ്റെ ഒരു ഷേപ്പിലോട്ടൊക്കെ ആയി വന്നിട്ടുണ്ടല്ലോ അല്ലേ നമ്മളിപ്പോഴത്തെ വർക്ക്. എന്നിട്ട് നമ്മൾ ചെയ്യാൻ പോണത്, നമ്മൾ ലാസ്റ്റിൽ ആ ഒരു ഡബിൾ ഹോള് ബീഡ്സ് ബീഡ്സ് ഇട്ട് കൊടുക്കണ മുമ്പ് നമ്മൾ ചെയ്ത മെത്തേഡ് തന്നെയാണ് കേട്ടോ. നമ്മൾ മൂന്ന് ബീഡ്സ്, ഓക്കെ, മൂന്ന് ബീഡ്സ് ഇട്ട് കൊടുത്തിട്ട് അത് ലോക്ക് ചെയ്ത് കൊടുക്കുകയാണല്ലോ ചെയ്തത്. അതേ സെയിം മെത്തേഡ് തന്നെയാണ് ചെയ്യേണ്ടത്. നല്ല രീതിക്ക് തന്നെ നല്ല ടൈറ്റാക്കി. ഒരു ഭാഗം ചിലപ്പം നമുക്ക് എന്താ പറയുക ചെറുതായിട്ടും വലുതായിട്ടൊക്കെ വരാൻ ചാൻസ് ഉണ്ട് കേട്ടോ. പക്ഷേ നിങ്ങൾ അത് ആ ടൈമിൽ തന്നെ അത് ക്ലിയർ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും വരില്ല. പിന്നെ നമ്മളെല്ലാം ചെയ്തതിന് ശേഷം പിന്നെ നമ്മൾ ഫസ്റ്റിങ്ങനെ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ പിന്നെ നമുക്ക് അത്രത്തോളം റിസ്ക്കാണ്. അപ്പോൾ ഫസ്റ്റിൽ തന്നെ അങ്ങനെ എന്തെങ്കിലും മിസ്റ്റേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ അപ്പം തന്നെ അത് ക്ലിയർ ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പം നിങ്ങൾ കണ്ടില്ലേ നമ്മൾ ചെയ്തെടുത്തത്. എന്നിട്ട് അടുത്തത് ചെയ്യാൻ പോണത്, നമ്മൾ ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഒരു ബീഡ് ഇട്ട് കൊടുത്തു, സെക്കൻഡിൽ രണ്ട് ബീഡ്സ് ഇട്ട് കൊടുത്തു, തേർഡിൽ മൂന്ന് ബീഡ്സ് ഇട്ട് കൊടുത്തു അല്ലേ. നിങ്ങൾക്ക് ഞാൻ പറയുന്ന കാര്യങ്ങൾ കറക്റ്റായിട്ട് മനസ്സിലാവുണ്ടെന്ന് വിചാരിക്കണം. ഓക്കെ, എന്നിട്ട് നമ്മൾ ചെയ്തത് ആദ്യം നമ്മൾ മൂന്ന് ബീഡാണ് ഇട്ട് കൊടുത്തത്. ആ ഒരു ഫ്ലവർ ബീഡ് ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം എന്നിട്ട് രണ്ട് ബീഡ് ഇട്ട് കൊടുത്തു. എന്നിട്ട് നമ്മൾ ഫസ്റ്റിൽ എങ്ങനെയാണോ സ്റ്റാർട്ടാക്കിയത് അതേ സെയിം മെത്തേഡ് തന്നെ കേട്ടോ. ഇപ്പോൾ ഞാനത് ചെയ്തത് ഒന്ന് ടൈറ്റിങ് കുറവാണ്, അപ്പോൾ അതുകൊണ്ട് തന്നെ ഒന്നും കൂടി ഒന്ന് ടൈറ്റാക്കി കൊടുക്കുകയാണ് കേട്ടോ. ഈ ഗിയർ വയർ നമ്മൾ വലിക്കുമ്പോൾ നമ്മൾ കൈ തെന്നി പോകാന്നല്ലാതെ ടൈറ്റ് ആവത്തിരി ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നല്ല രീതിക്ക് തന്നെ ഒരു കൈ വെച്ച് നമ്മൾ പ്രസ് ചെയ്ത് കൊടുക്കുക, അതിന് ശേഷം മറ്റേ കൈ വെച്ചിട്ട് വലിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ രണ്ട് ബീഡ്സ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ലോക്കിംഗ് സിസ്റ്റമാണ് നിങ്ങൾ വീഡിയോയിൽ കാണുന്നുണ്ടല്ലോ, അതേ സെയിം മെത്തേഡ് തന്നെ നിങ്ങൾ ചെയ്യാൻ നോക്കുക കേട്ടോ. വളരെ സിമ്പിളായിട്ട് നമുക്ക് നല്ലൊരു ഡിസൈനോട് കൂടി തന്നെ ഈ ഒരു വർക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. മെറ്റീരിയൽസ് ഒന്നും ഇല്ലാത്ത ആളുകളാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സ്ക്രീനിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ബണ്ണിൻ്റെ മെറ്റീരിയൽസും അതുപോലെ എയർബോ മെറ്റീരിയൽസും എയർ ഓയിലും നമുക്ക് സെയിലിംഗ് ഉണ്ട്. അപ്പോൾ വേണ്ടവർ നമ്മളെ കോൺടാക്റ്റ് ചെയ്യാം കേട്ടോ. ബണ്ണിൻ്റെ ന്യൂ സ്റ്റോക്ക് ഒരാഴ്ചക്കകം എത്തുന്നതാണ്. അപ്പോൾ ഒരുപാട് ആളുകൾ വൈറ്റ് ആൻഡ് ബ്ലാക്ക് ചോദിച്ച ഒത്തിരി ആളുകളുണ്ട് കേട്ടോ. ഒരുപാട് ആളുകൾ പേയ്മെൻറ്റ് ചെയ്തവരുണ്ട്, പേയ്മെൻറ്റ് ചെയ്യാതെ ചോദിച്ച ആളുകളുണ്ട്. അപ്പോൾ അവരൊക്കെ ചെയ്യേണ്ടത് വെച്ചാൽ നിങ്ങൾക്ക് ബ്ലാക്കും വൈറ്റും ആവശ്യമുള്ള ആളുകൾ പെട്ടെന്ന് തന്നെ നിങ്ങൾ ഓർഡർ തരിക. നമ്മൾ സ്ക്രീനിലുള്ള അതേ സെയിം നമ്പർ തന്നെയാണ് കേട്ടോ. ആ നമ്പറിൽ തന്നെ ഗൂഗിൾ പേ ചെയ്തിട്ട് സ്ക്രീൻഷോട്ടും അയച്ചു തരിക. ഓക്കെ, സ്റ്റോക്ക് എത്തിക്കഴിഞ്ഞാൽ ആർക്കും വലിയ ആവശ്യമൊന്നും ഉണ്ടാവില്ല. പക്ഷേ സ്റ്റോക്ക് തീർന്നു കഴിഞ്ഞാൽ എല്ലാവരും ആവശ്യക്കാരായിരിക്കും ബ്ലാക്ക് വൈറ്റ് എന്ന് പറഞ്ഞുകൊണ്ട്. എല്ലാം മിക്സ്ഡ് ആയിട്ടായിരിക്കും ഉണ്ടായിരിക്കുക. പക്ഷേ ബ്ലാക്കും വൈറ്റും നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ പറയണം. സ്റ്റോക്ക് എത്തിയ ഉടനെ തന്നെ പറയണം. പിന്നീട് നിങ്ങൾക്ക് സ്റ്റോക്ക് ലിമിറ്റഡായി കഴിഞ്ഞാൽ ബ്ലാക്കും വൈറ്റും അലോഡ് ആവില്ല കേട്ടോ. പിന്നെ നിങ്ങൾ അടുത്ത സ്റ്റോക്ക് വരുന്നത് വരെ വെയിറ്റ് ചെയ്യേണ്ടി വരും, അതുകൊണ്ടാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഫസ്റ്റിൽ എങ്ങനെയാണോ ഈ ഒരു വർക്ക് സ്റ്റാർട്ട് ചെയ്തത് അതേ സെയിം മെത്തേഡ് തന്നെ ആയിട്ടുണ്ട്. നമ്മൾ എൻഡിലോട്ട് വന്നപ്പോഴും സെയിം മെത്തേഡ് തന്നെ ആയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ കണ്ടില്ലേ, നല്ല രീതിക്ക് തന്നെ വലിച്ച് പിടിച്ച് കൊടുക്കുക. എന്നതിന് ശേഷം ബാക്കിയുള്ള ഗിയർ വയർ ഒരേ ലെവലിൽ തന്നെ ആക്കി കൊടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ ഈ ഒരു സംഭവം നിങ്ങൾ ചെയ്തെടുക്കുമ്പോൾ നല്ലോണം ടൈറ്റാക്കി തന്നെ ചെയ്യാൻ നോക്കുക കേട്ടോ. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. നല്ല രീതിക്ക് നമ്മൾ ടൈറ്റ് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് നമുക്ക് നല്ലോണം ഫിനിഷിംഗ് ആയിട്ട് നമ്മൾ വർക്ക് കിട്ടും. ഓക്കെ, അപ്പോൾ വൈറ്റ് വീടായതുകൊണ്ട് തന്നെ ഫ്ലാഷ്, ഫോണിൻ്റെ ഫ്ലാഷ് കൊണ്ടാണ് കേട്ടോ അത് ക്ലിയർ ഇല്ലാത്തത്. അപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. ഓക്കെ, നല്ല നേരിൽ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ ചെയ്തെടുത്തപ്പോൾ. വീഡിയോയിൽ എത്രത്തോളം ഭംഗിയുണ്ട് എന്നുള്ളത് അറിയില്ല, പക്ഷേ നേരിൽ കാണുമ്പോൾ നല്ല ഭംഗിയിൽ ചെയ്തെടുക്കാൻ പറ്റിയിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഫസ്റ്റിൽ എത്ര അളവിലാണോ കട്ട് ചെയ്തെടുത്തത് അതേ സെയിം അളവ് തന്നെ നമ്മൾ ഗിയർ വയർ കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. എന്നിട്ട് അതേപോലെ സെൻറ്റർ മടക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് നമ്മൾ ഫസ്റ്റിൽ സ്റ്റാർട്ട് ചെയ്ത ബീഡ്സ് ഉണ്ടല്ലോ, അതിൻ്റെ ഹോളിലൂടെ ഇട്ട് കൊടുക്കുകയാണ്. ഓക്കെ, വളരെ സിമ്പിളായിട്ടുള്ള വർക്കാണ്. നിങ്ങൾ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. രണ്ടറ്റവും ഒരേ ലെവലിൽ തന്നെ നമ്മൾ ആക്കി കൊടുക്കണം. എന്നതിന് ശേഷം നമ്മൾ കൈ വെച്ചിട്ട് ആ ഒരു ഇട്ട് കൊടുത്ത ഭാഗം ഉണ്ടല്ലോ, അവിടെ ഒന്ന് കൈ വെച്ചിട്ടൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഒന്ന് ചെറിയ രീതിയിലൊന്ന് പിരിച്ചെടുക്കുക കേട്ടോ. കാരണം അതിൻ്റെ പിരി അഴിഞ്ഞ് പോരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അതിൻ്റെ ഇടയിൽ നമ്മളെ കൂടെ കിടന്ന് ഒരാൾ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അയാൾ സൈഡിലായിട്ടുള്ള നാടകങ്ങളൊക്കെ കളിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതാണ് നമ്മളവിടെ ഒരു ഇത് വെച്ചിട്ടുള്ളത് കേട്ടോ, പോസ്റ്റർ വെച്ചിട്ടുള്ളത്. ഓക്കെ, ഇനി നമ്മൾ ചെയ്യാൻ പോണത് നമ്മൾ ക്ലേ ബീഡ്സ് ആണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ക്ലേ ബീഡ് ഏതാണെന്നുള്ള സംശയം ഉണ്ടാവും. തൊട്ട് മുമ്പ് ഞാനൊരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു ന്യൂ സ്റ്റോക്ക് ആണെന്ന് പറഞ്ഞിട്ടൊരു ബീഡ്സ് ഉണ്ട്, അതിൻ്റെ അത് ക്ലേ ബീഡാണ് കേട്ടോ. അപ്പോൾ അതിട്ട് കൊടുക്കുകയാണ്. അതൊരു അഞ്ച് പീസ് ആണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. എന്നതിന് ശേഷം റെയിൻബോ ബീഡ്സ് ആണ് ഇട്ട് കൊടുക്കുന്നത്. ഓക്കെ, വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. വളരെ സിമ്പിളായിട്ട് വെച്ചാൽ വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്തോളും എന്നുള്ള ഒരു മെത്തേഡിലാണ് ഞാൻ ഈ വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇനിയും നമ്മൾ ചാനലിൽ ഒരുപാട് വെറൈറ്റി ഐറ്റംസുകൾ വരുന്നുണ്ട് ഇൻഷാ അല്ലാ. ബണ്ണ് വെച്ചിട്ട് ആണ് ഇന്ന് ഞാൻ ചെയ്യണമെന്ന് ഉദ്ദേശിച്ചത് കേട്ടോ. അപ്പോൾ നോക്കുമ്പോൾ എൻ്റെ സൂചി കാണുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇനി വേറെ സൂചി വാങ്ങിയിട്ട് വേണം. അപ്പോൾ പിന്നെ ഇങ്ങനൊരു സിറ്റുവേഷനിലോട്ട് മാറിയത് അതുകൊണ്ടാണ്. ഓക്കെ, ഒത്തിരി ആളുകൾ നമ്മൾ വീഡിയോക്ക് വെയിറ്റ് ചെയ്യുന്നത് ബൺ മെറ്റീരിയൽസിൻ്റെ വെറൈറ്റീസിന് വേണ്ടി മാത്രമാണ്. അപ്പോൾ ഇനി ഞാൻ ഇൻഷാ അല്ലാ അടുത്തത് ബണ്ണിൻ്റെ ഒരു വീഡിയോ ആയിട്ട് വരുന്നുണ്ട്. ഓക്കെ, ഇതുപോലെ നിങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിക്ക് തന്നെ സെയിലാക്കാൻ പറ്റും കേട്ടോ. സാധാ ഒരു ബീഡ്സ് ആഡ് ചെയ്ത് കൊടുത്തുകൊണ്ട് നമ്മൾ ഒരു ബ്രേസ്ലെറ്റ് ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ മിനിമം മുപ്പത്തഞ്ച് രൂപക്കാണ് നമ്മളത് സെയിലാക്കുന്നത്. ഓക്കെ, സാധാ ബീഡ്സ് എന്ന് പറയുമ്പോൾ സാധാ ബോൾ ബീഡ്സ് ഇട്ടിട്ട് ബാൻഡ് എലാസ്റ്റിക്കിൽ ബീഡ്സ് കോർത്തിട്ട് നമ്മൾ സെയിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മുപ്പത്തഞ്ച് രൂപക്കാണ് നമ്മൾ സെയിലാക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതുപോലൊക്കെ നിങ്ങൾ ചെയ്ത് സെയിലാക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരു അമ്പത് രൂപ അല്ലെങ്കിൽ നാൽപ്പത്തഞ്ച് രൂപ ആ ഒരു റേറ്റിൽ നിങ്ങൾക്ക് സെയിലാക്കാൻ പറ്റും. കാരണം അതിൽ നിന്നും ഒരു വെറൈറ്റി ആയിട്ടാണ് നമ്മൾ ചെയ്തെടുത്തിട്ടുള്ളത്. അതെന്ന് പറയുമ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് ആ ത്രെഡിലൊന്ന് കോർത്തെടുക്കുക മാത്രം ചെയ്താൽ മതി, വേറെ റിസ്ക് കാര്യങ്ങളൊന്നുമില്ല. എന്നിട്ട് ആ റബ്ബർ വെച്ചിട്ട് തന്നെ, ആ റബ്ബർ എന്ന് പറയുമ്പോൾ ആ ബാൻഡ് എലാസ്റ്റിക് വെച്ചിട്ട് തന്നെ നമുക്ക് കെട്ടിട്ട് കൊടുക്കണ പണിയേ ഉള്ളൂ. ഇതാവുമ്പോൾ നമുക്ക് എന്ത് ജംറിങ് വരുന്നുണ്ട്. ജംറിങ് ലോക്ക് ചെയ്ത് കൊടുക്കണതാണ് ഇപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ജംറിങ് വരുന്നുണ്ട്, അതുപോലെ ഫിഷ് കൊളുത്ത് വരുന്നുണ്ട്, നമ്മളുടെ ചെയിന് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം കൂടി മിക്സ്ഡ് ആയിട്ടാണ് വരുന്നത്. അപ്പോൾ നമുക്ക് അതിനൊക്കെ വന്നിട്ടുള്ള കോസ്റ്റ് എത്രയാണോ അതിനനുസരിച്ചാണ് നമ്മളുടെ വർക്കിന് നമ്മൾ റേറ്റ് കണക്കാക്കേണ്ടത്. ഓക്കെ, ഇപ്പോൾ ഇങ്ങനത്തെ ഒരു ബ്രേസ്ലെറ്റൊക്കെ നിങ്ങൾ പുറത്ത് ഷോപ്പിൽ നിന്ന് വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ എത്ര റേറ്റ് ഉണ്ടാവും എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും ഊഹിക്കാൻ പറ്റുന്ന കാര്യമാണ് അല്ലേ. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ ഇതുപോലെ വർക്ക് ചെയ്തിട്ട് നിങ്ങൾ സെയിലാക്കാൻ ആണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ഇതുപോലെ നല്ല രീതിക്ക് തന്നെ വർക്ക് ചെയ്യുക. എനിക്ക് ചെയ്യാൻ പറ്റുന്നതിൽ നല്ല രീതിക്ക് നിങ്ങൾ ചെയ്യുക, ചെയ്തിട്ട് നിങ്ങൾ സെയിലാക്കുക കേട്ടോ. ഇനി നമ്മളതിൻ്റെ ലാസ്റ്റിൽ നമുക്കൊരു ഹാങ്ങിങ് ആയിട്ടൊരു സംഭവം വേണം. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളൊരു ബീഡ്സിൻ്റെ ഉള്ളിൽ ഗിയർ വയർ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് പിരിച്ചെടുത്തിട്ട് ഒന്ന് ലോക്ക് ചെയ്ത് കൊടുത്തു കേട്ടോ. വളരെ സിമ്പിളായിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഞാൻ ഒട്ടുമിക്ക ബ്രേസ്ലെറ്റിൻ്റെ വീഡിയോസിലും കാണിച്ചിട്ടുണ്ട് കേട്ടോ, അതുകൊണ്ടാണ് അത് പ്രത്യേകിച്ച് പറയാത്തത്. ഓക്കെ, അപ്പോൾ ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും thanks for watching video. Next നല്ലൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ.